ആവോ പുതിയ മുതളിയാ വ്യായാമം ചെയ്ത് ശരീരം നന്നാക്കാൻ വേണ്ടിട്ട് ഈ ഓട്ടം അയാൾക്ക് വല്യമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഞാൻ കൂടെ ഓടിയെന്നേ ഉള്ളൂ പിന്നെ വല്ല പട്ടിയോ നായോ കടിക്കാൻ വരുവല്ലെന്ന് വിചാരിച്ച ഈ വടി ഞാൻ കരുതി മനസ്സിലായിട്ട് ഇത്ര വേഗം അവിടെ എന്തിനാ രാഘവ വടിയെടുത്ത് അയാളുടെ പിന്നാലെ ഓടണേ ഏതാ മനുഷ്യൻ പുതിയ മുതലാളിയാ അതെയോ എപ്പോഴാ വന്നേ അങ്ങോട്ട് വരാൻ പറ്റില്ല കേട്ടോ എന്നാ ഇവിടെ നിക്കാണ്ട് വേഗം അങ്ങോട്ട് എത്തിക്കോ അവിടെ പണിയുണ്ട് അതൊക്കെ വന്നോളാം എവിടേക്കായി കിതച്ചോണ്ട് ഓടുന്നേ കിതച്ചോണ്ട് ഓടിയതല്ല അതില്ലാതെ ഓടിയപ്പോ കിടച്ചു പോയതാ അതൊക്കെ പിന്നെ പറയാൻ ഞാൻ പിന്നാലെല്ലി മുതലാളി വഴി ചെറ്റി വല്ല പൊട്ട കിണറ്റിലും ചെന്നിട്ടാടും ഇതാ പലിശക്കാരൻ കുഞ്ഞുളുടെ ഗുണ്ടകളാണല്ലോ ഭഗവാനെ ഓടിച്ചിട്ട് പിടിച്ച് തല്ലിച്ചാൻ വരികയാണോ പപ്പടപ്പുറത്തേ തല്ലി ഓടിക്കുമോ ഓടുക

ചൂഷൻപെടുപ്പ് ഇതാണല്ലേ വീട്ടിലേക്ക് വാ നിന്റെ പ്ലസ് ടുന്റെ കള്ളക്കളി ഞാൻ കണ്ടുപിടിച്ചടി വെള്ളാന് ഏതൊരു പൈസക്കാരന്റെ തലയെടുത്ത് മടിയിൽ വെച്ചിട്ട് പൊന്തക്കാട്ടിൽ നിന്ന് ഹിന്ദി പഠിക്കണോ ദൈവത്തോർത്ത് വേണ്ടത് പറയാതിരിക്കെറ്റി സംസാരിക്കടി എന്നും നീ എന്നെ കണ്ണൂട്ടൻ ആക്കരുത് എന്താ കുട്ടി എന്നെ അവിടെ വെച്ച് കണ്ട കാര്യം വേലമാവ് വീട്ടിൽ പറയരുത് പറഞ്ഞു പിന്നെ ഞാൻ ഞാൻ ജീവിച്ചിരിക്കില്ല കണ്ടത് അതൊരു പാവ എപ്പോഴും ഇങ്ങനെ കരുതണ്ട നിന്റെ കാര്യം ഏട്ടനും എനിക്കൊരു കുഴപ്പമില്ല

പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മാറ്റർ എന്നോസീജാണല്ലോ അതെ നിനക്ക് നിന്റെ വഴി എന്റെ വഴിയിൽ എന്നെ വിട്ടാൽ മതി എന്താ കുട്ടി ഓർണി ആ അത് അമ്മിയാടത്തിയാണെന്ന് തോന്നുന്നു അല്ല ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞ മഹാ വികൃതികളാ വിളഞ്ഞ വിത്തുകള സകലതും എന്റെ മോളുടെ കുട്ടിയാ നീ എന്ത് പണിയായി കാണിച്ചു കുട്ടി കുട്ടി ഏത് പഠിക്കുന്നേ പ്ലസ് ടുവിന് പരീക്ഷ എഴുതിയിട്ടിരിക്കേ സാറേ പാട്ട് കേൾക്കാൻ ഇഷ്ടമാണെന്ന് പഠിച്ചിട്ടുണ്ടോ ഡാൻസ് ഒക്കെ അറിയാ പിന്നെ വായിച്ചു പഠിക്കാൻ സാറേ സ്കൂളിൽ നിന്ന് ആ പാട്ടും ഡാൻസും അല്പം കുസൃതിയൊക്കെ ഉള്ള കുട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമാണ് പാട്ട് കേൾക്കാൻ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ കുട്ടി വാങ്ങിച്ചോളൂ പാട്ട് മാത്രം കേട്ടാ പറ്റില്ല നന്നായി പഠിക്കുകയും ചെയ്യണം മിടിക്കാവണം ും കുളിയെ ഇനിയും വരണ്ടേ ശങ്കരാട്ടോ എന്ത് പറ്റി കൊളത്തിന്റെ പരിസരത്ത് നിന്നെ കണ്ട കൊല്ലു എന്നാ പറഞ്ഞ കേട്ടത് ആര് നാട്ടുകാര് അതരി ഞങ്ങളൊക്കെ സമാധാനമായിട്ട് ഈശ്വര ഞാനും എവിടെ പോയി കുളിക്കും പുഴയിലും വെള്ളം ഇല്ലേ ഇനി മണലി വാലി കുളിക്കേണ്ടി വരുവോ കണ്ടാൽ അറിഞ്ഞൂടെ കുളിക്കാൻ പുഴയിലേക്ക് നാട്ടിൻ പുറത്തെ കുളങ്ങളിലൊക്കെ എനിക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കല്ലേ ഇവിടത്തെ ചെറ്റകൾ കുളത്തിലോ കുളത്തിന്റെ പരിസരത്തോ കണ്ടു കഴിഞ്ഞാൽ കാലു ഓടിക്കുന്ന ഭീഷണി എല്ലാ കുളത്തിന്റെ വക്കത്തും ഓരോ ബോർഡും എഴുതി വെച്ചിട്ടുണ്ട് ശങ്കരന്റെ പ്രവേശനമില്ല ശങ്കരന് പ്രവേശനമില്ല മാന്യമായിട്ട് കുളിച്ച് ജീവിക്കാനും സമ്മതിക്കില്ലെന്ന് വെച്ചാൽ ചെണ്ടികൾ എന്ത് വിലക്കാണെങ്കിലും ശങ്കറിന് കുളിക്കാതിരിക്കാൻ പറ്റോ ഇനി കടലിൽ പോയിട്ടാണെങ്കിലും ശങ്കരനെ കുളിച്ചിരിക്കും ആ എന്താണ് എന്തായാലും ഇവിടെ ലേഡീസിന്റെ ശല്യം ആ അത് പോട്ടെ ഒരു അത്യാവശ്യ കാര്യത്തിന് മഷി ഇട്ടു നോക്കിയാൽ പോലും കാണില്ല നീ അവിടെ പോയി കിടക്കായിരുന്നു ഒരു സിനിമയ്ക്ക് നിന്റെ ഒരു സിനിമ അതിനേക്കാൾ നല്ലൊരു കാഴ്ച നമ്മുടെ അമ്മയെടുത്ത വീട്ടിലല്ലായിരുന്നോ എന്ത് അമ്മണിയെ എടുത്തി ഗോവിന്ദേട്ടൻ പിന്നെ നിന്റെ ആ സ്വൽഗാരി പെണ്ണില്ലേ അവളും കൂടി കാട്ടിക്കൂട്ടിയ ജഗബക ഒന്ന് കാണേണ്ടതായിരുന്നു എന്റെ രമേശോ നമ്മുടെ ബംഗ്ലാവിൽ താമസിക്കുന്ന കാശിയാഥില്ലേ അയാൾ ഒരു പുതിയ വാക്മാൻ നിന്റെ പെണ്ണിന് ഫ്രീ ആയിട്ട് കൊടുത്തു വാക്ക്മാൻ ഈ ചെവിടിന്റെ അകത്ത് വയറ് തിരികി പാട്ടിയാക്കുന്ന ഒരു സാധനം ഇല്ലേ അത് ഇവനൊക്കെ എവിടെ നിന്ന് വന്നടാ അതിലെ പാട്ട് കേൾക്കാനുള്ള വെപ്രാളൊന്ന് കാണേണ്ടതായിരുന്നു കൊറച്ചേരം ഗോവിന്ദേട്ടൻ വെച്ചാ പിന്നെ വലിച്ചെടുത്ത് ഇതിനിടക്ക് ചിലരും പൂരം ആകെ ഒരു ബഹളം ചവിട്ടിലോട്ടുകാരില്ല കല്യാണം കഴിക്കാത്ത കേട്ടത് ആ ചോരേ നീര് ഉള്ളോറ്റങ്ങളെ കാണുമ്പോ ചോദിക്കാതെ തന്നെ ഓരോ ഫ്രീ ആയിട്ട് കൊടുത്ത് ശീലാക്കും അങ്ങനെ ഓരോന്ന് കൊടുത്ത് പതുക്കെ പതുക്കെ മയക്കി എടുത്ത് കൊടുക്കും അവസാനം അവന്റെ അയാൾ അങ്ങനെ പറഞ്ഞു ഏതാ അവസാനേ കോമണായിട്ടുള്ള ചുറ്റിക്കളി അറിയില്ലേ കള്ളനെ കഞ്ഞി കഞ്ഞിവെച്ചവനാ രാഘവൻ എന്തായാലും നിന്റെ പ്രേമം കലങ്ങാതെ സൂക്ഷിച്ചു ഇല്ലെങ്കിൽ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തി പോകും പോകും കാക്കച്ചി കൊത്തി ഇങ്ങോട്ട് ഇതിവിടെ കാശ് കൊടുത്ത് വരുന്നതെന്ന് അറിഞ്ഞോടെ താൻ തന്റെ പാർട്ടിനെട്ട് പോയാൽ മതിയോ എവിടത്തെ കളിച്ചാടോ നോൺസെൻസ് തന്റെ പേരെന്താ നാളെ മുതലിവിടെ വെച്ച ചേച്ചി ചേച്ചി എനിക്ക് ആദ്യം കേൾക്കണം മറ്റിലെ പറ്റില്ല എനിക്ക് അതും കേൾക്കണം കേക്കണം രണ്ടാൾക്കൊരുമിച്ച് കേൾക്കാം ചേർന്നിരുന്നേ

ഇതാണ് ഞാൻ പോവാ ഇഷ്ടി വന്നാ മതി